ചെങ്കടലിൻ്റെ നടുവിൽ നിന്ന് ഒരു ജനത ദൈവത്തെ ആരാധിച്ചു. തടവറയുടെ നടുവിൽ കിടന്ന് പൗലോസും സീലാസും ദൈവത്തെ ആരാധിച്ചു. മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും പറ്റാത്ത രീതിയിൽ ചെങ്കടലിൻ്റെ നടുവിലൂടെ ഒരു പുതിയ വഴി കർത്താവ് ഒരുക്കി. തടവറ തുറക്കപ്പെട്ടു, ചങ്ങലകൾ അഴിഞ്ഞു. ഒരിക്കലും വിചാരിച്ച കാര്യങ്ങളല്ല അതൊന്നും, പക്ഷെ അത് സംഭവിച്ചില്ലേ? അങ്ങനെയെങ്കിൽ മക്കളെ, നീ ഈ നിമിഷങ്ങളിൽ ദൈവത്തെ ആരാധിച്ചപ്പോൾ ഏത് ജീവിതത്തിൻ്റെ ഞെരുക്കപ്പെട്ട അനുഭവത്തിൽ ചവിട്ടി നിന്നാണോ നീ ദൈവത്തെ ആരാധിച്ചത്, ആ വിഷയങ്ങളിലേക്ക് നിന്റെ കരങ്ങളിലൂടെ തന്നെ ദൈവശക്തി ഇറങ്ങും. നീ ഉയർത്തിയത് കർത്താവിങ്കിലേക്കല്ലേ? നീ നിന്റെ കരങ്ങളിൽ ചേർത്തത് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കല്ലേ? ആ കരങ്ങളിലൂടെ തന്നെ ദൈവശക്തി ഇറങ്ങും. ആ കരങ്ങളിലൂടെ തന്നെ ദൈവത്തിൻ്റെ കരുണ നിന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരും. വിശ്വസിക്കുക. പുതിയ വഴികൾ കർത്താവ് നിനക്ക് തുറന്നു തരും. അടഞ്ഞു കിടക്കുന്നതെല്ലാം ഈശോ നിനക്ക് തുറന്നു തരും. ഏതെല്ലാം മേഖലകളിൽ മക്കളെ നിങ്ങൾ വല്ലാതെ അസ്വസ്ഥപ്പെടുന്നുണ്ടോ? പ്രാർത്ഥിച്ചു മടുത്തു എന്ന് പറഞ്ഞ ചില വിഷയങ്ങളില്ലേ നിന്റെ ജീവിതത്തിൽ? ആ വിഷയങ്ങളെല്ലാ മക്കളും ഇപ്പോൾ ഈ ആരാധനയിലേക്ക് ചേർത്ത് വെച്ച്, അച്ഛാ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ മടുത്തു എന്ന് പലവട്ടം പറഞ്ഞിട്ടുള്ള വിഷയങ്ങളില്ലേ, ആ വിഷയങ്ങൾ ലക്ഷം മക്കള് ഇങ്ങനെ വഴിതെറ്റി നടക്കുന്ന അവസ്ഥയാകാം, പക്ഷെ ജീവിത പങ്കാളിയുടെ ദുശീലാകാം, പക്ഷേ നിങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ നേരിടുന്ന പ്രതിസന്ധികളാകാം, ബിസിനസ് മേഖലയിലുള്ള തകർച്ചകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വ്യക്തി ജീവിതത്തിൻ്റെ ഭാവി ജീവിതത്തിൻ്റെ ഒക്കെ പല മേഖലകളിൽ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നതാകാം, പരീക്ഷകൾ എഴുതി പരാജയപ്പെട്ടു പോയതാകാം, വിദേശ യാത്രയ്ക്ക് ശ്രമിച്ചിട്ട് നടക്കാത്തതാകാം, എന്തുമാകട്ടെ നിന്റെ മനസ്സ് മടുത്തു എന്ന് പറയുന്ന ചില ജീവിതത്തിൻ്റെ മേഖലകളിലെ പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല, നീ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ അവസാനം പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത വന്നപ്പോൾ നിന്റെ മനസ്സ് വല്ലാതെ ഇങ്ങനെ മടുത്തൊരു അനുഭവമില്ല, അസ്വസ്ഥപ്പെട്ട അനുഭവമില്ല, പ്രതീക്ഷയ്ക്ക് ഇങ്ങനെ തളർന്നു പോകുന്ന തകർന്നു പോകുന്ന അനുഭവങ്ങളില്ലേ, ആ വിഷയങ്ങളെ പ്രത്യേകം ഈശോയ്ക്ക് കൊടുക്കുക. നിമിഷം പ്രത്യേകമായിട്ട് സമർപ്പിക്കുക. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങ് തന്ന അധികാരത്തിൻ്റെ കീഴിൽ എളിമപ്പെട്ട് നിന്നുകൊണ്ട് ഈ മക്കളിപ്പോൾ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്ന ആ വിഷയങ്ങളുണ്ടല്ലോ, ഏതെല്ലാം വിഷയങ്ങളാണോ ആ വിഷയങ്ങൾ ഇവിടെ വിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന, ഇവിടെ പ്രാർത്ഥനാ ജീവിതത്തെ മടുപ്പിക്കുന്ന, ഇവരുടെ ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഇവർക്ക് പ്രേരണ നൽകാത്ത രീതിയിൽ ഇവിടെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ, തടസ്സങ്ങളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്താൽ തന്നെ അഴിഞ്ഞില്ലാതാകട്ടെ, അഴിഞ്ഞില്ലാതാകട്ടെ. അത്ഭുതകരമായ ദൈവശക്തി കുടുംബങ്ങളിൽ വെളിപ്പെടട്ടെ. കർത്താവിൻ്റെ കാരുണ്യത്തിന് സാക്ഷ്യപ്പെടുത്താൻ തക്കവിധം ഈ നിമിഷം, ഈ ദിവസം തമ്പുരാൻ ഈ കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെ. സാക്ഷ്യപ്പെടുത്താൻ തക്ക വിധത്തിൽ കർത്താവ് ഈ കുടുംബങ്ങളിൽ ഇപ്പോൾ തന്നെ ഇറങ്ങി അത്ഭുതം ചെയ്യട്ടെ.
കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചോ. വിശ്വാസത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതും യാചിച്ചതും ചോദിച്ചതൊക്കെ കിട്ടിയെന്നുള്ള വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണ് തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, Hallelujah, hallelujah. യേശുവേ ആരാധന,
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഈശോയെ ആരാധന,
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, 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 Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, hallelujah, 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 hallelujah.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്ന സമയം. ഈ ദിവസക്കാലം മുഴുവനും തമ്പുരാൻ്റെ ആശീർവാദം നിന്റെ കൂടെ ഉണ്ടാകും. ഏതെല്ലാം ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് നീ ഇറങ്ങാൻ പോകുന്നുണ്ടോ ആ വിഷയങ്ങളിലേക്കെല്ലാം ഈ ആശീർവാദം നിന്റെ കൂടെ വരും. ആ വിശ്വാസത്തോടും ആ പ്രതീക്ഷയോടും കൂടെ കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഹൃദയം കൊണ്ട് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.